ഈ ഒരു വീഡിയോയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം ഇതാണ് കേട്ടോ. ഇത് വളരെ ചുരുക്കം ചില ആളുകൾക്ക് ഇത് സാധിക്കുള്ളൂ. അതും വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമേ ഇങ്ങനെ ചെയ്യാറുള്ളൂ. സംഭവം എന്താണെന്ന് മനസ്സിലായോ? ആ തെരുവ് കുട്ടികൾക്ക് അദ്ദേഹം ഭക്ഷണം വാങ്ങിക്കൊടുത്തു. പക്ഷെ ഭക്ഷണം വാങ്ങിക്കൊടുത്തു മാത്രമല്ല, അവരോട് കൂടി ആ ഒരു ഭക്ഷണത്തിലെ ഒരു പങ്ക് അദ്ദേഹം കഴിച്ചു. ഇത് വിരലിൽ എണ്ണാവുന്ന ചുരുക്കം ചില ആളുകളല്ലേ ചെയ്യാറുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ. ചില ആളുകൾക്ക് ഇങ്ങനത്തെ കുട്ടികളോടൊപ്പം ഭക്ഷണം കഴിക്കാനും ഷെയർ ചെയ്യാനൊക്കെ ഒരു അറപ്പും വെറുപ്പും ഒക്കെ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇദ്ദേഹം ഉണ്ടല്ലോ, ഈ ഒരു ദൈവദൂതൻ, അദ്ദേഹത്തെ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ലായിരുന്നു. ഇനി നമ്മൾ ഈ ഒരു വീഡിയോ പരിശോധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു കുട്ടികൾ അവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ദൈവദൂതനെ പോലെ അദ്ദേഹം, ആ നന്മയുള്ള അദ്ദേഹം അവിടെ എത്തിയത്. അപ്പോൾ ആ ഒരു കുട്ടികൾ എന്തോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, ഭക്ഷണമായിരിക്കാം. അങ്ങനെ അദ്ദേഹം പറഞ്ഞു, വരൂ നമുക്ക് ഭക്ഷണം വാങ്ങാം എന്നുള്ളത്. അങ്ങനെ ആ ഒരു നന്മയുള്ള മനുഷ്യനുണ്ടല്ലോ, അദ്ദേഹം ഭക്ഷണം വാങ്ങിയിട്ട് ആ ഒരു ഭക്ഷണത്തോടൊപ്പം ആ ഒരു കുട്ടികളുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് അവരെല്ലാവരും കൂടെ ഇരുന്നിട്ട് ആ ഒരു ഭക്ഷണം ഷെയർ ചെയ്ത് കഴിക്കുകയാണ് കേട്ടോ. കണ്ട, ആ ഒരു കുട്ടികളുടെ വിശപ്പ് അദ്ദേഹം അടക്കുകയാണ്. അതേപോലെ അതിലുള്ള ആ ഒരു കുട്ടിയുണ്ടല്ലോ, ആ ഒരു കുട്ടി അതിൽ നിന്ന് ഒരു റൊട്ടിയോ എന്താണ് എന്ന് കറക്റ്റ് മനസ്സിലാവുന്നില്ല, അതെടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കുകയാണ് കേട്ടോ. ഇതാണ് നന്മ കേട്ടോ. ഈ വ്യക്തി ആരാണ് എന്ന് എനിക്കറിയില്ല. ആരായാലും ഇദ്ദേഹത്തെ ഒന്നും ദൈവം കൈവിടില്ല കേട്ടോ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യൂ.